Hi hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയും എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള കാര്യങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്നത്തെയും പോലെ അതിരാവിലെ തൊട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, ഒരു 10 മണിയൊക്കെ തൊട്ടുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം നിന്ന് മഴയൊക്കെ പെയ്യുന്ന വീഡിയോ ഒന്ന് എടുത്തതാണ്. ഇപ്പോൾ ഒരു 5-6 ദിവസം കൊണ്ട് രാവിലെയും വൈകിട്ടും രാത്രിയിലും ഒക്കെ നല്ല മഴയാണ്. അത്രയ്ക്ക് ചൂടായിരുന്നില്ലേ. എല്ലായിടവും മഴ പെയ്യുന്നെങ്കിലും ഇവിടെ മഴ പെയ്യാൻ കുറച്ച് പാടുപെട്ടു. ഭയങ്കരമായിട്ട് ലേറ്റായിട്ടാണ് മഴ പെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടും പിന്നെ കൈയുടെ തൊലിയൊക്കെ പോകുന്ന അവസ്ഥയായിരുന്നു. ഇപ്പോൾ ഒന്ന് റെഡിയായി വരുന്നതേ ഉള്ളൂ. കുറച്ച് ദിവസം ഡയറക്റ്റ് വെയിലടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും കയ്യിലെ തൊലിയൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം ഓക്കെ ആയി. അപ്പോൾ ദേ രാവിലെ ഈ മീനായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിങ്ങനെ തൊലി കളയുന്ന മീനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനല്ല അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്. അത് കട്ട് ചെയ്തതും കറി വെച്ചതും ഒക്കെ അമ്മയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. ഞാൻ പിന്നെ ദേ ഈ ഒരു Mambazha pulissery വെക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ Mambazha pulissery വെക്കുന്നത്. അപ്പോൾ കൂടുതലും ഈ സൈഡിലോട്ട് അങ്ങനെ Mambazha pulissery ഭയങ്കര ഇതല്ലെന്ന് തോന്നുന്നു. കൂടുതലും വടക്കൻ ജില്ലകളിലാണെന്ന് തോന്നുന്നു Mambazha pulissery കൂടുതലായിട്ടും വെക്കുന്നത്. എനിക്കറിയത്തില്ല, ഇവിടൊക്കെ വെക്കുമായിരിക്കും. എന്താണെങ്കിലും നമുക്ക് ഈ മാങ്ങയുടെ ആ ഒരു സീസണിലല്ല ഇത് വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം ഇതേപോലെ എന്തായാലും ഈ ഒരു മഴ സമയത്ത്, ഈ ഒരു സമയത്താണല്ലോ ഈ ഒരു മാങ്ങയുടെ സീസൺ. ഈ ചെറിയ മാങ്ങ വെച്ചിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ മെയിനായിട്ടും Mambazha pulissery ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കിട്ടുവാണെങ്കിൽ ഉണ്ടാക്കണം, വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര താല്പര്യത്തിൽ നിന്നെയാണ് ഞാൻ. അപ്പോൾ അപ്പോഴാണ് മാങ്ങയും കിട്ടിയത്. എന്നാൽ പിന്നെ കൈയോടെ Mambazha pulissery ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ മാങ്ങയൊക്കെ ഒന്ന്, അല്ല മാങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ തൊലി വേണമെങ്കിൽ ഇങ്ങനെ കൈവച്ച് തന്നെ ഇങ്ങനെ കളഞ്ഞെടുക്കാം. ഞാനിപ്പോൾ എനിക്ക് അതിനേക്കാളും ഇഷ്ടം ഇതേപോലെ ഇങ്ങനെ തൊലി ചെത്തി കളയുന്നത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തൊലിയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തായിട്ടൊരു കുഞ്ഞു ബെലൈക്കൺ വരും. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ആക്കിയിട്ടിരുന്നാൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോഴേ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും.
പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ അത് ഈ മാങ്ങ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാങ്ങ ഞാൻ നന്നായിട്ട് കഴുകിയിട്ടാണ് തൊലിയൊക്കെ കളയുന്നത്. അപ്പോൾ പിന്നെ തൊലി കളഞ്ഞ് കഴുവണ്ടല്ലോ. ആകെ സ്പെല്ലിങ് മിസ്റ്റേക്കാണ് കേട്ടോ. എനിക്കിങ്ങനെ വോയിസ് കൊടുക്കുമ്പം എനിക്കിങ്ങനെ തെറ്റിപ്പോവും. അപ്പോൾ അത് തെറ്റിയത് കളഞ്ഞ് കളഞ്ഞ് പിന്നെ വോയിസ് കൊടുക്കാൻ നിന്നാൽ കുറേ ലേറ്റായി പോവും. അങ്ങനെയാണ് ഈ എഡിറ്റിങ്ങിൽ ഏറ്റവും കൂടുതലും സമയമെടുക്കുന്നതും ഈ വോയിസ് കൊടുക്കൽ തന്നെയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പെട്ടെന്നങ്ങ് ചെയ്യും. ഈ വോയിസ് കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര പാടാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം പറയുന്ന കാര്യങ്ങൾ തെറ്റിപ്പോവും. തെറ്റിപ്പോകുമ്പോൾ പിന്നെയും ഡിലേ കട്ട് ചെയ്ത് കളഞ്ഞിട്ടൊക്കെ എടുക്കുമ്പോഴത്തേക്ക് കുറേ സമയമെടുക്കും. പിന്നെ ഇപ്പം തന്നെ മഴയായതുകൊണ്ട് തന്നെ മഴയില്ലാത്ത ഒരു സമയമൊക്കെ നോക്കിയേ വോയിസ് കൊടുക്കാനായിട്ടും പറ്റത്തുള്ളൂ. അപ്പോൾ അതേ മാങ്ങയൊക്കെ ആക്കി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ എൻ്റേതായിട്ടുള്ള ആ ഒരു രീതിയിലാണ് കേട്ടോ Mambazha pulissery വെക്കുന്നത്. ഇത് കണക്കാണോ വെക്കുന്നതെന്നൊന്നും കറക്റ്റ് അറിയത്തില്ല. ഞാൻ വീഡിയോസൊന്നും നോക്കിയതുമില്ല. അപ്പോൾ നമ്മൾ ഈ പുളിശ്ശേരി എന്ന് വെച്ചാൽ മോര് കാച്ചിയത്, ഇവിടെയൊക്കെ മോര് കാച്ചിയതെന്നാണ് കേട്ടോ പറയുന്നത് പുളിശ്ശേരിക്ക്. അപ്പോൾ ആ ഒരു മോര് കാച്ചിയതുണ്ടാക്കുന്ന രീതിയിലും മാങ്ങയും കൂടി ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി ആ ഒരു രീതിയിൽ അങ്ങ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാലും ഉണ്ടാക്കി വന്നപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് അത് ഉണ്ടാക്കി കഴിച്ചും അതെല്ലാം കഴിഞ്ഞിട്ടാണല്ലോ ഇപ്പോൾ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ മാങ്ങയെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ മാങ്ങയെല്ലാം വൃത്തിയാക്കി വെച്ചു. അതിൻ്റെ തൊലി തന്നെ ഒരു കുന്നു തൊലി ഉണ്ടായിരുന്നു കേട്ടോ വേസ്റ്റായിട്ടും. അപ്പോൾ മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് അരപ്പുണ്ടാക്കാനായിട്ട് നമ്മൾ മോരിന് അരയ്ക്കുമ്പോൾ അരപ്പ് കണക്ക് തേങ്ങയും പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വറ്റൽമുളകൊക്കെ കടുക് വറുക്കാനായിട്ടാണ്. അപ്പോൾ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തൈരുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ തൈര് എടുത്ത് മിക്സിയിലോട്ടും ഒഴിച്ചൊന്ന് അടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ സാധാരണ മോര് കാച്ചുമ്പോഴത്തേക്ക് ഈ അരപ്പ് അരച്ചിട്ട് അതൊരു പകുതി മുക്കാൽ ഭാഗം അരഞ്ഞു വരുമ്പോഴത്തേക്ക് അതിലോട്ട് തന്നെ തൈരൊഴിച്ച് ഒരുമിച്ചങ്ങ് അരച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ Mambazha pulissery ആയതുകൊണ്ട് തന്നെ ആ അരപ്പൊന്ന് കിടന്ന് വേവണമല്ലോ. അപ്പോൾ തൈരിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തൈര് തിളപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ തൈര് ലാസ്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് തൈര് ആദ്യമേ ഒന്ന് അടിച്ച് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അരപ്പുണ്ടാക്കാനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ മഞ്ഞൾ, ജീരകം അങ്ങനെയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മോര് കാച്ചുമ്പോൾ എന്തൊക്കെ ഇടുന്നുണ്ട് അത് കണക്ക് തേങ്ങ, ജീരകം, മഞ്ഞൾ, വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില എല്ലാം കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം അരപ്പിനകത്ത് വെള്ളം ചേരുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ മാങ്ങ വേവിക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് തിളപ്പിക്കാനായിട്ട് വെക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇതിലെ വെള്ളം ഒഴിക്കും. പിന്നെ ലാസ്റ്റായിട്ട് തൈരും കൂടെ ഒഴിക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ബാലൻസ് കിട്ടണമെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരുപാടായിക്കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരുപാട് വെള്ളമായിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ഭയങ്കരമായിട്ട് ലൂസായി പോകും. അപ്പോൾ ഓരോ സ്റ്റെപ്പിലും വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മാത്രമേ ലാസ്റ്റ് ആ തൈര് ഒഴിക്കുമ്പോഴത്തേക്ക് കറക്റ്റായിട്ടുള്ളൊരു ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടത്തുള്ളൂ.
അപ്പോൾ ആദ്യമേ പാത്രത്തിലോട്ട് മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ചെത്തി വൃത്തിയാക്കി എല്ലാ മാങ്ങയൊന്നും എടുത്തില്ല, കുറച്ചങ്ങ് കാശിക്ക് കഴിക്കാനായിട്ട് മാറ്റി വെച്ചു. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് മാങ്ങ വെച്ചിട്ട് ഉണ്ടാക്കുമ്പോഴും നമുക്ക് എല്ലാം കൂടെ കാണുമ്പോൾ കഴിക്കാനായിട്ടുള്ള ആ ഒരു ഇതങ്ങ് പോകും. അതുപോലെ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാം കറക്റ്റായിട്ട് കിട്ടുമെന്നും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് 5 മാങ്ങ മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ അതിലോട്ട് കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ട് വെള്ളവും ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് വേണമെങ്കിൽ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മാങ്ങ മധുരം ആയതുകൊണ്ട് തന്നെ കുറച്ച് എരിവ് വേണമല്ലോ. അപ്പോൾ അതിന് എരിവിനായിട്ട് മുളക് പൊടിയോ അല്ലെങ്കിൽ പച്ചമുളകോ ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ പച്ചമുളകാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് അടച്ചു വെക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് മാങ്ങ വേവാനായിട്ടുള്ള വെള്ളം ചേർക്കുമ്പോഴും ഒരുപാട് അങ്ങ് എടുത്ത് വെക്കാനായിട്ട് പാടില്ല, വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കുറച്ചൊന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് ഞാനതൊന്ന് മറിച്ചും തിരിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് നേരത്തെ നമ്മൾ അരപ്പ് ആക്കി വെച്ചിട്ടുണ്ടല്ലോ, മിക്സിക്കകത്ത് അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ചേർത്ത് കൊടുക്കാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അരപ്പെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇത് കുറച്ച് സമയമൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ അരപ്പിൻ്റെയൊക്കെ ഒരു പച്ചമണമൊക്കെ മാറി ആ മാങ്ങയിലോട്ടൊക്കെ പിടിച്ച് ഒന്ന് വെന്ത് വരണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തൈര് സെപ്പറേറ്റ് തന്നെ അരച്ച് മാറ്റി വെച്ചത്. അപ്പോൾ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അധികം തിളപ്പിക്കാനോ ചൂടാക്കാനോ ഒന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ അരപ്പ് ഈ ഒരു സമയത്ത് ചേർത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ദേ അപ്പുറത്തെ അടുപ്പിൽ മീൻകറി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ മീൻ കാണിച്ചല്ലോ, അപ്പോഴത്തേക്ക് അമ്മ മീൻകറിയൊക്കെ അപ്പുറത്തെ അടുപ്പിലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോഴത്തേക്ക്
അതാണ് അപ്പുറത്തേന്ന് വേവുന്നത്. അപ്പം മാങ്ങയൊക്കെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. കറിവേപ്പില അത്ര ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയൊന്നും അല്ലായിരുന്നു കേട്ടോ, കുറച്ചൊന്ന് വാടിയ കറിവേപ്പിലയാണ്. എന്നാലും കുഴപ്പമില്ല, ഇട്ട് കൊടുത്തിട്ടും ഒന്ന് എന്താ തിളയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് അടഞ്ഞിരുന്ന് വേവണം. ഇപ്പുറത്തെ അടുപ്പിലായിട്ട് മീൻകറി നന്നായിട്ട് തിളച്ച് വെന്ത് വരുന്നുണ്ട്.
അപ്പോൾ
ഞാൻ കുറച്ച് സമയം കൂടെ മാങ്ങയും അരപ്പും കൂടെ വേവാനായിട്ട് നന്നായിട്ട് ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നേരത്തെ ആക്കി വെച്ചിരുന്ന മോരല്ല തൈര് മിക്സിയിലിട്ട് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അത് നമ്മൾ ഒഴിക്കുമ്പം എന്താ ഒരുപാടായിപ്പോയാൽ കുറച്ചങ്ങ് മാറ്റിയാൽ മതി. ഇതിന് എത്രത്തോളം വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നേരിട്ട് തൈരായിട്ട് ഒഴിക്കുവാണെങ്കിൽ ഇത്രയും ലൂസാവത്തില്ല. പക്ഷെ നമ്മൾ ആദ്യമേ വെള്ളമൊക്കെ അതിനനുസരിച്ച് അരപ്പിനായാലും മാങ്ങ വേവിക്കുന്നതിനായാലും എല്ലാം വെള്ളം കറക്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ ലാസ്റ്റ് ഈ ഒരു പരുവത്തിൽ നമുക്ക് എത്രത്തോളം തിക്നെസ് വേണം, അത് അല്ലെ ലൂസായിട്ടിരിക്കണം, അതിനനുസരിച്ച് നമുക്കെല്ലാം വെള്ളവും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എല്ലാ സ്റ്റെപ്പിലും കുറേശ്ശെ വെള്ളം ചേർത്തത് കൊണ്ട് തന്നെ ലാസ്റ്റ് ദേ നന്നായിട്ട് കുറുകിയതും അല്ല എന്നാൽ ഭയങ്കര ലൂസും അല്ലാത്തൊരു പരുവത്തിൽ Mambazha pulissery റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ കടുകും കൂടെ വറുത്തൊഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു.
ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിന് ഇതേ കണക്കാണോ കറക്റ്റ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് മീൻകറിയും മാമ്പഴ പുളിശ്ശേരിയും ചോറും ഒക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് വൈകിട്ടൊക്കെ ആയിട്ടാണ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ വൈകിട്ടായപ്പോഴത്തേക്ക് ഞാൻ മുറ്റം തൂക്കാനുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഞാൻ രാവിലെയാണ് മുറ്റം തൂക്കുന്നത്. അപ്പോൾ ഇന്ന് മഴയൊക്കെ അല്ലായിരുന്നു, രാവിലെ ഭയങ്കര മഴയായിരുന്നു. രാവിലെ ആ മഴയായിരുന്നെങ്കിലും പിന്നെന്താ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയൊക്കെ അങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വൈകിട്ട് 3:30 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പോഴത്തേക്ക് നല്ല കരിയില ആയിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെയും തൂത്തില്ലായിരുന്നല്ലോ, പിന്നെ മഴയുമായിരുന്നു. പിന്നെ തലേ ദിവസം രാവിലെയാണല്ലോ മുറ്റം തൂത്തത്. അപ്പോൾ ആ ദിവസത്തെ ഫുള്ള് കരിയിലയുണ്ട്. പിന്നെ രാവിലെ തൊട്ട് ഇപ്പോഴത്തെ വൈകിട്ട് വരെയുള്ള കരിയിലയുണ്ട്. അങ്ങനെ ആയപ്പോഴത്തേക്കും മുറ്റം നിറച്ച് കരിയില ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തൂത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ മഴയാണെങ്കിലും ഇതേപോലെ കുറച്ച് സമയമൊക്കെ നമുക്ക് തോർന്ന് കിട്ടുമല്ലോ. ആ ഒരു സമയത്ത് നമ്മൾ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുവാണെങ്കിൽ പിന്നെ മഴ പെയ്യുമ്പോഴത്തേക്ക് അത്രയ്ക്ക് നല്ല വൃത്തിയായിട്ട് കിടക്കുമല്ലോ.
അപ്പോഴത്തേക്ക് അന്തരീക്ഷമൊക്കെ ഇങ്ങനെ ഭയങ്കര മഴ മൂടി കിടക്കുന്ന കണക്ക് ഇങ്ങനെ മങ്ങിയ അന്തരീക്ഷം ഉണ്ടല്ലോ, മഴ പെയ്യാനായിട്ട് പോകുന്ന കണക്ക് ആ ഒരു അന്തരീക്ഷത്തിൽ കിടന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഭയങ്കര ഒരു ക്ലാരിറ്റി കുറവ് പോലെ തോന്നുന്നത്. ഇങ്ങനെ വെയിലൊന്നും ഇല്ലാതെ ഒരു മഴ പെയ്യാനായിട്ട് പോകുന്ന രീതിയിൽ കിടന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോയിൽ ഇതേപോലെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഭയങ്കര കാറ്റുമൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ മുറ്റമെല്ലാം ഒന്ന് വൃത്തിയാക്കട്ടെ. എല്ലാ സൈഡും തൂക്കുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ എല്ലാ സൈഡും ഒക്കെ തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പരുവായതുകൊണ്ട് തൂത്ത് തീയിടാൻ പറ്റുമെന്ന് അറിയത്തില്ല. കാരണമെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഫുള്ള് എന്താ പച്ച കരിയിലയല്ലേ, ഉണങ്ങിയ കരിയിലയല്ലല്ലോ, ഫുള്ള് കിടക്കുന്നത് പഴുത്തതും പച്ചയായിട്ടുള്ള ഇലകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഇന്നലെയൊക്കെ തൂത്തിട്ടത് വെള്ളം നനഞ്ഞ് മഴവെള്ളമൊക്കെ നനഞ്ഞ് നനഞ്ഞ് കിടക്കുവാണ് കരിയിലയൊക്കെ. അപ്പോൾ ഈ ഒരു പച്ച കരിയിലയും കൂടെ ആകുമ്പോൾ തൂത്ത് തീയിടാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ ഞാൻ പിന്നെ എന്താ അയ്യത്തോട്ടൊക്കെ പോയി കുറച്ച് ഉണങ്ങിയ കരിയിലയൊക്കെ തൂത്തോണ്ട് വന്നിട്ട് ഞാൻ ഇത് കുറേ അങ്ങ് കത്തിച്ച് കളഞ്ഞു. അല്ലെങ്കിൽ പിന്നെ ഒരുപാടങ്ങ് വേസ്റ്റ് കുന്നുകൂടി കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ കുറേ ഉണങ്ങിയ കരിയിലേക്ക് തൂത്തോണ്ട് വന്നിട്ട് അതെല്ലാം തീയിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വീടിൻ്റെ ഫ്രണ്ട് സൈഡാണ് കേട്ടോ. അവിടെയും കൂടെ തൂക്കാനായിട്ട്, അവിടെ തൂക്കുന്നത് ഞാൻ അങ്ങനെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടെ ഒന്ന് വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഇങ്ങനെ പെട്ടെന്ന് പുല്ല് കയറുന്ന പോച്ചയൊക്കെ പിടിക്കുന്ന തരത്തിലുള്ള മുറ്റമാണ് കേട്ടോ. പെട്ടെന്ന് പുല്ലൊക്കെ കയറും. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്നും തൂത്ത് വൃത്തിയാക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ മഴയാകുമ്പോഴത്തേക്ക് പെട്ടെന്നങ്ങ് പുല്ല് കയറും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെയൊക്കെ തൂക്കുന്നുണ്ട്. പിന്നെ ആ ഒരു സൈഡിൽ ആ പാലച്ചെടിയിൽ നിന്ന് കുറേ പൂക്കളും പിന്നെ ഇലകളും ഒക്കെ വീണ് മഴയൊക്കെ പെയ്തങ്ങ് എന്താ മുറ്റത്തോട് ഒട്ടി കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എന്താ മുറ്റത്തെ കുറച്ച് പുല്ലും കൂടെ പറിക്കുന്നുണ്ട്. അപ്പോൾ മുറ്റം തൂക്കുമ്പോൾ തന്നെ ആ ഒരു പുല്ലൊക്കെ അങ്ങ് പറിച്ച് കളഞ്ഞാലും
പിന്നെ അത്രയും എന്താ പുല്ല് കയറി വരത്തില്ല, മഴയാകുമ്പോഴത്തേക്ക് അത്രയ്ക്കും വൃത്തിയായിട്ട് കിടന്നോളും. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് തൂക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ കുറേ ദിവസം മുന്നേയൊക്കെ കാശി ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് കുറച്ച് നേരം ഉറങ്ങുമായിരുന്നു. ഇപ്പം കുറച്ചും കൂടെ ലേറ്റായിട്ട് വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്കാണ് കിടന്ന് ഉറങ്ങുന്നത്. ഒരു 3:30 ആ ഒരു സമയമൊക്കെ ആവും ഉറങ്ങാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ തൂക്കുന്ന സമയത്തൊക്കെ അവൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ അതേ തൂത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കരിയില. അത് ഈ ചാക്കിനകത്തോട്ട് വാരിയിട്ട് പിന്നെ എവിടെ ഇട്ടാ തീയിടുന്നത് അല്ലെങ്കിൽ വേസ്റ്റ് എവിടെ കൊണ്ടിടുന്നതെന്ന് വെച്ചാൽ അങ്ങോട്ട് കൊണ്ടിടുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം ഇതേപോലെ ഈ ചാക്കിൽ നന്നായിട്ടൊന്ന് കോരിയെടുക്കുന്നുണ്ട്. അതാകുമ്പോൾ ഒരു കരിയില പോലും ഇല്ലാതെ ഇങ്ങനെ ഫുള്ളായിട്ട് ക്ലീനായിട്ട് വരും. അപ്പോൾ അവിടെ നിന്ന് തൂത്തിട്ട് പിന്നെ നേരത്തെ വീടിൻ്റെ ഫ്രണ്ട് സൈഡ് തൂത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവിടെയും കുറേ കരിയിലയും എല്ലാം കൂടി തൂത്തുകൂട്ടി അവിടെയും വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ നിന്നും വാരിയെടുക്കുന്നുണ്ട്. പിന്നെ വീടിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഒന്ന് രണ്ട് വടം തൂത്ത് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. അപ്പോൾ അത് അവിടെ നിന്ന് എല്ലാം തൂത്ത് വാരി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പുല്ലും കൂടെയൊക്കെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട്. എനിക്കിങ്ങനെ വീടിൻ്റെ പരിസരം വൃത്തിയാക്കാനായാലും എന്ത് ജോലി ചെയ്യാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിങ്ങനെ വെറുതെ ഒരിടത്ത് ഇങ്ങനെ ഇരിക്കുന്നത് എനിക്കിഷ്ടമേ അല്ല. നമ്മുടെ ഇഷ്ടത്തിന് ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. ആരും പുറകെ വന്ന് ശല്യമായിട്ട് ആരുമില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് ജോലി ചെയ്യുമ്പോൾ ഉള്ള ആ ഒരിത് വേറെ തന്നെയാണ്. ഇപ്പോൾ വേറെ ഒരാളുടെ ഇഷ്ടത്തിന് രാവിലെ ചെയ്യാം, വൈകിട്ട് ചെയ്യാം, അപ്പോഴും ചെയ്യാം എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് മാറ്റി മാറ്റി വെക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെ ജോലി ചെയ്യുന്നത് ഭയങ്കര താല്പര്യവുമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്താ വേസ്റ്റെല്ലാം ഞാൻ കുറച്ച് കരിയിലയും കൂടെ തൂത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു അയ്യത്തുനിന്ന്. അപ്പോൾ ആ ഉണങ്ങിയ കരിയിലയുടെ കൂടെ ഇട്ട് ഈ പച്ചക്കരിയിലയും കൂടെ കത്തിച്ചപ്പോഴത്തേക്ക് എല്ലാം കൂടെ കുറേ അങ്ങ് കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് തുണി കഴുകാനായിട്ടുണ്ടായിരുന്നു. തുണിയും രാവിലെയാണ് സാധാരണ ഞാൻ കഴുകുന്നത്. എന്നാലും രാവിലെ മഴയായതുകൊണ്ട് വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റാത്ത മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകിട്ട് എന്താ മഴയൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ തുണി അങ്ങ് കൈയോടെ കഴുകിയിടാമെന്ന് വിചാരിച്ചു. ഇവിടെ പിന്നെ ടെറസിൽ കൊണ്ടിടാമല്ലോ, മഴയാണെങ്കിലും ടെറസിൽ കൊണ്ടിടുന്നത് കൊണ്ട് ഈ മഴയായിട്ട് തുണി ഉണക്കുന്നതിൻ്റെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ മഴ തോർന്ന് നിൽക്കുന്ന സമയത്ത് കഴുകിയെടുക്കുവാണെങ്കിലും പെട്ടെന്ന് പോയി അവിടെ കൊണ്ട് നൂത്തിട്ടാൽ മതി, അവിടെ കിടന്ന് ഉണങ്ങിക്കോളും. അപ്പോൾ അതുകൊണ്ട് തുണിയെല്ലാം ഒന്ന് കഴുകിയിട്ട് പിന്നെ ഇവിടെ ഇട്ട് കഴുകിയിട്ട് പിന്നെ പഞ്ചായത്തിലെ പൈപ്പിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇട്ടാണ് ബാക്കിയൊക്കെ കഴുകിയത്. പിന്നെ മഴയത്ത് ഇങ്ങനെ ടാങ്കിൽ വെള്ളം പിടിച്ച് വെക്കും. ഇപ്പോൾ പഞ്ചായത്ത് പൈപ്പിൽ വെള്ളം ഉണ്ടായതുകൊണ്ട് പിന്നെ മഴവെള്ളത്തിലും തുണി കഴുകേണ്ട ആവശ്യമില്ല, അതേ കൊണ്ടിട്ടങ്ങ് കഴുകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ തുണിയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഇങ്ങനത്തെ വ്ളോഗൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഇങ്ങനൊരു ചാനലുണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. ഇങ്ങനത്തെ വ്ളോഗ് കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേര് കാണും. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മറ്റുള്ളവരുടെ ഇതേപോലത്തെ വീഡിയോസൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ അതേ നല്ല ഫോഴ്സിൽ തന്നെ വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ വെള്ളമൊക്കെ ബക്കറ്റിലെടുത്ത് ഒരു 3-4 വെള്ളമൊക്കെ എന്താ മാറ്റി കഴുകുന്നുണ്ട്. തുണിയൊന്ന് വൃത്തിയായിട്ട് 3-4 വെള്ളമൊക്കെ മാറ്റി കഴുകുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ കൂടുതലായിട്ട് വീഡിയോയിൽ കാണിക്കുന്നില്ല, ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ടെറസിൽ എൻ്റെയും കാശിയുടെയും കുറേ തുണികളൊക്കെ കഴുകിയത് ഉണങ്ങി കിടപ്പുണ്ടായിരുന്നു. ഇന്നലെയൊക്കെ നൂത്തിട്ടതാണ്. അപ്പോൾ അതൊക്കെ അവിടെ ഉണങ്ങി കിടപ്പുണ്ടായിരുന്നു. ഇവിടെ ഭയങ്കരമായിട്ട് കാറ്റും അടിക്കുമല്ലോ, മഴയാണെങ്കിലും നല്ല കാറ്റൊക്കെ അടിച്ച് നന്നായിട്ട് ഉണങ്ങി കിടന്നെയാണ് തുണിയൊക്കെ. അപ്പോൾ അതൊക്കെ പറക്കി മാറ്റിയിട്ടാണ് പിന്നെ ഇന്ന് കഴുകിയ തുണികളൊക്കെ നൂത്തിടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളൂ. പിന്നെ ഈ ഒരു തുണി നൂത്തിടുന്നതും കൂടെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം.